ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സത്യസന്ധമായ സ്വപ്നം വഹിയിന്റെ നാൽപ്പത്തി ആറിൽ ഒരു ഭാഗമാണെന്നൊരു പ്രസംഗത്തിൽ കേൾക്കാൻ സാധിച്ചു, ഇതിന്റെ യാഥാർത്ഥ്യം വിശദീകരിക്കാമോ? ആ രൂപത്തിലുള്ള ചില ഹദീസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നെ പ്രവാചകത്വത്തിന്റെ അനവധി അംശങ്ങളിൽപ്പെട്ട ഒരു അംശമാകുന്നു നല്ല സ്വപ്നം എന്നുള്ള പിന്നെ വചനങ്ങൾ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇമാം തിർമിദിയുടെ സുന്നിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പറായിട്ടുള്ള വചനത്തിൽ കാണാം, റുഇയൽ മുസ്ലിമി വഹിയ ജുസ്ഉം മിൻ അജ്സാഇൻ നുബുവ്വ. മുസൽമാന്റെ സ്വപ്നം എന്ന് പറയുന്നത് അത് നുബുവ്വത്തിന്റെ വളരെ അംശങ്ങളിൽപ്പെട്ട ഒരു അംശമാകുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സഹീഹുൽ ബുഖാരിയിലെ ബാബുൽ മുബഷിറാത്ത് എന്ന് പറഞ്ഞ ഒരു ബാബ് കാണാം. മുബഷിറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുബഷിറത്തിന്റെ ബഹുവചനമാണ് മുബഷിറാത്ത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് ഒരു മനുഷ്യന്റെ മനസ്സിനകത്ത് സന്തോഷവും ആഹ്ലാദവും ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കാണ് മുബഷിറാത്ത് എന്ന് പറയുക. അതായത് അവന് സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ടാകുന്ന സംഗതികൾ. ആ മുബഷിറാത്തുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ വചനം. അബൂഹുറ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നതായി ഞാൻ കേട്ടു, ലം യബ്ക മിനൻ നുബുവ്വ ഇല്ലൽ മുബശ്ശിറാത്ത്. പ്രവാചകത്വത്തിൽ നിന്ന് ഒന്നും അവശേഷിക്കുന്നില്ല, ഇല്ലൽ മുബശ്ശിറാത്ത്, മുബശ്ശിറാത്ത് ഒഴികെ. മുബശ്ശിറാത്ത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കാരണം പ്രവാചകത്വം എന്ന് പറയുന്നത് അത് നിലച്ചു പോയിട്ടുണ്ട് നബിയുടെ മരണശേഷം. നബി അന്ത്യപ്രവാചകനായിരുന്നല്ലോ. അതാണ് ഇമാം തിർമിദിയുടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ വചനത്തിലെ ഇന്ന റിസാലത വന്നുബുവത ഖദിൻ ഖതഅത് ഫലാ റസൂല ബഅദി വലാ നബിയ്യ്. തീർച്ചയായും റിസാലത്തും നുബുവത്തും അതൊക്കെ കദിൻ തഖത കദിൻ ഖതഅത്ന, അത് തീർച്ചയായും നിലച്ചു പോയിട്ടുണ്ട്, അത് നിന്നു പോയിട്ടുണ്ട്. ഇനി ഫലാ റസൂല ബഅദി വലാ നബിയ്യ്, ഇനിയൊരു റസൂലോ നബിയോ ഉണ്ടാവുകയില്ല, ആ കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് ഇവിടെ മുബഷിറാത്ത് എന്ന് പറയുമ്പോൾ ഒരാള് എന്താ കാലു അമൽ മുബഷിറാത്ത്, അവർ ചോദിച്ചു എന്താണ് മുബഷിറാത്ത്? കാൽ, അപ്പൊ റസൂൽ പറഞ്ഞു അർ-റുഅ്യ സ്വാലിഹ, നല്ല സ്വപ്നമാണെന്ന് പറഞ്ഞു. അപ്പൊ നല്ല സ്വപ്നം കണ്ട ഒരാള് താൻ നബിയാണെന്നോ നബിയുടെ അംശമുള്ള ആളാണോ എന്നോ ഒന്നും വാദിക്കാനോ പറയാനോ പാടുള്ളതല്ല, അതൊരു ശരിയല്ല. മറിച്ച് അതൊരു നല്ല സ്വപ്നം മാത്രമാണ്.
അത് ഒരു സ്വപ്നം, നല്ല സ്വപ്നം മാത്രമാണ്. അങ്ങനെ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ആ വ്യക്തി ഈ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിജ്ഞാനമുള്ള, ബുദ്ധിയുള്ള, അറിവുള്ള ഒരാളോട് പറയാം. അതാണ് ഇല്ലാ ഹബീബൻ ഔ ലബീബൻ, ഇല്ലാ ലബീബൻ ഔ ഹബീബൻ എന്നങ്ങനെയുള്ള പരാമർശങ്ങൾ ചില ഹദീസുകളിൽ കാണാം. ഒന്നുകിൽ അടുത്ത സ്നേഹിതനോട് പറയാം, ഏറ്റവും സ്നേഹിക്കുന്ന ആത്മാർത്ഥരായിട്ടുള്ള കൂട്ടുകാരോട് പറയാം. അല്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിയും അറിവും വിവേകവും ഒക്കെ ഉള്ള ആളുകളോട് പറയാം നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ ചീത്ത സ്വപ്നം കണ്ടാലോ അതാരോടും പറയാൻ പാടില്ല. ഉടനെ അള്ളാഹുവിനോട് രക്ഷ തേടണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. അപ്പോ നല്ല സ്വപ്നം എന്നുള്ളത് അത് മുബശ്ശിറാത്താണ്, റുഅ്യ സ്വാലിഹ എന്ന് പറയും. അത് പിന്നെ പ്രവാചകത്വത്തിന്റെ അംശങ്ങളിൽപ്പെട്ട ഒരംശമാണ് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥം ആരെങ്കിലുമൊക്കെ സ്വപ്നം കണ്ടാൽ അവൻ നബിയാണെന്നോ നബിയുടെ പിന്നെ ഒരംശമാണെന്നോ അല്ലെങ്കിൽ എന്തോ ദിവ്യത്വമുണ്ടെന്നോ എന്തോ പ്രത്യേക കഴിവ് വന്നിട്ടുണ്ട് എന്നോ അത് ഒരിക്കലും തന്നെ അങ്ങനെ വാദിക്കാനോ പറയുവാനോ പാടില്ല. പ്രവാചകത്വം അത് പൂർണ്ണമായി നിലച്ചു പോയിട്ടുണ്ട്. മുഹമ്മദ് നബി വഫാത്തായിട്ട് തന്നെ ആയിരത്തി നാനൂറിലധികം വർഷങ്ങളായിട്ടുണ്ട്. ആ നബി പറയുന്നത് എന്താ? ഇന്ന റിസാലത വന്നുബുവത ഖദിൻ ഖതഅത് ഫലാ റസൂല ബഅദി വലാ നബിയ്യ്. എന്റെ ശേഷം ഒരു റസൂലോ ഒരു നബിയോ ഉണ്ടാവുകയില്ല. തീർച്ചയായും നുബുവത്തും റിസാലത്തും നിലച്ചു പോയിട്ടുണ്ട്, ഇനി അതിന്റെ ആവശ്യമില്ല. അപ്പോ ഇതാണ് സംഭവം. ഈ സ്വപ്നമുണ്ടല്ലോ, ഒരു സത്യവിശ്വാസി കാണുന്ന സ്വപ്നം നല്ല സ്വപ്നമായിരിക്കാം. അത് ഒരുപക്ഷെ യാഥാർത്ഥ്യമായി പുലരാം, ചിലപ്പോ യാഥാർത്ഥ്യമാകണമെന്നില്ല. അവനതൊരു കേവലം സന്തോഷമായിട്ട് ആ സ്വപ്നത്തോടുകൂടെ അവശേഷിക്കാം. ചിലപ്പോ അത് സത്യമായി പുലർന്നേക്കാം. അതൊക്കെ അള്ളാഹുവിന് മാത്രമാണ് അറിയുക. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, ലഹുമുൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുന്യാ. ഈ വചനം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനിസിലെ വചനമാണ്. അതായത് പത്താം അധ്യായം അറുപത്തിനാലാമത്തെ സൂക്തത്തിന്റെ ആദ്യ ഭാഗം. അതിന്റെ അർത്ഥം ഭൗതിക ജീവിതത്തിൽ അവർക്ക് സന്തോഷ വാർത്തകളുണ്ട് എന്നുള്ളതാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അള്ളാന്റെ റസൂലിനോട് ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചു. കാല, എന്താണ് ഈ ഭൗതിക ജീവിതത്തിലുള്ള സന്തോഷ വാർത്തകൾ? ലഹുമുൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുനിയാ കാല ഹിയ റുഅ്യ സ്വാലിഹ യറാഹ റജുലുൽ മുസ്ലിം. അത് നല്ല സ്വപ്നമാകുന്നു, ഒരു മുസ്ലിമായ മനുഷ്യൻ കാണുന്ന നല്ല സ്വപ്നമാകുന്നു എന്ന. അപ്പൊ ലഹുമുൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുനിയാ എന്നുള്ള ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ ഒരു വ്യാഖ്യാനം അതാകുന്നു എന്നർത്ഥം.
അപ്പോ ഇങ്ങനെ ഒരു മുസ്ലിം ഒരു സ്വപ്നം കണ്ടാൽ അത് നല്ല സ്വപ്നമാണ് എങ്കിൽ അത് സത്യമായി പുലരാം, പുലരാതിരിക്കാം. എന്തായിരുന്നാലും അതുകൊണ്ട് അവന് പ്രത്യേകമായിട്ടുള്ളൊരു ദിവ്യത്വമോ പ്രവാചകത്വമോ ഒരിക്കലും വാദിക്കാനോ ആ നിലക്ക് ചിന്തിക്കുവാനോ പാടുള്ളതല്ല. കേവലം അതൊരു സന്തോഷ വാർത്ത മാത്രമാണ്. അതുകൊണ്ടാണ് സ്വഹീഹുൽ ബുഖാരിയില് ഈ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് കൊടുത്തപ്പോൾ മുബഷിറാത്ത്, അത് മനുഷ്യ മനസ്സിന്റെ അകത്ത് മനുഷ്യ ഹൃദയങ്ങളിലെ സന്തോഷമുണ്ടാക്കുന്ന, അതല്ല എങ്കിൽ ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു സംഗതി മാത്രം എന്നുള്ള നിലക്ക് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.